ചൂടില്ല, ചൂട് പോയി.
Friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Sasi tharoor ജയിച്ചതോടനുബന്ധിച്ചിട്ടാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ മെയിനായിട്ടുള്ള ഒരു സ്ഥലത്താണെങ്കിൽ പായസത്തിൻ്റെ വിതരണവും അതിൻ്റെ മേക്കിങ്ങും അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു സെലിബ്രേഷനാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. റോഡിൽ കഴക്കൂട്ടം പോകുന്ന വഴിക്കുള്ള വെട്ട് റോഡിൽ വെട്ട് റോഡിലാണെങ്കിൽ Ada payasam making ആണ് കാണുന്നത്. കറക്റ്റ് ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് തൊട്ടപ്പുറത്ത് അടൂർ പ്രകാശിൻ്റെ മണ്ഡലവും ആറ്റിങ്ങൽ ഇപ്പുറത്ത് വന്നിട്ട് കറക്റ്റ് ബോർഡറായിട്ടാണ് വരുന്നത്. ആ ഒരു ഭാഗത്തായിട്ടാണ് ഇതാ നമ്മുടെ അടപ്പായസത്തിൻ്റെ മേക്കിംഗ് ആണെങ്കിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് പായസമൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു തരാം. എല്ലാം മൂത്ത് സംഭവം റെഡി ആയിട്ടുണ്ടല്ലേ? റെഡി ആയിട്ടോ. അപ്പോൾ അടപ്പായസമൊക്കെ ആണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ വെള്ളം ഊറുന്നുണ്ട്. ലിറ്റർ കണക്കിന് പായസം ഇനി കൊടുക്കണം. ചേട്ടാ പേരെങ്ങനെയാ?
Sanalkumar, I N U C.
Okay, എല്ലാവരും ജസ്റ്റ് ഒന്ന് പേര് പറഞ്ഞോ.
പേര് പറഞ്ഞോളൂ.
മണികണ്ഠൻ,
സുരാൽ ഖാൻ.
ആ വിനോദ് കുമാർ, ഇത് നമ്മുടെ ഇവിടുത്തെ മെമ്പറാണ്, അണ്ടർഗ്രൗണ്ട്
അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് member member
ward member.
Ward മെമ്പറാണ്
Okay
Krishnankutty.
Krishnankutty.
okay Krishnankutty, നമുക്ക് സാറിൻ്റെ അടുത്ത് പിന്നീട് കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാം.
സലീം സലീം അയ്യന്നു.
ഓക്കെ, അടുത്ത ആള്
സുൽഫി.
എൻ്റെ എൻ്റെ പേര് ഫാറൂഖ്.
പേരില്ല, ടാറ്റ മാത്രമേ ഉള്ളൂ.
ഞാൻ Trivandrum മണ്ഡലത്തിലെയാണ്, പക്ഷേ ബോർഡറാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പങ്കെടുത്തത്.
ആ, എവിടെയാണ് ആക്ച്വലി വോട്ടിട്ടത്? അടൂരിന് ഇട്ടോ ശശി തരൂരിന് ഇട്ടോ?
വോട്ട് എൻ്റെ വോട്ട് വരുന്നത് Sasi tharoor.
ശശി തരൂരിനാണ് ഇട്ടത്.
എൻ്റെ വോട്ട് അടൂർ പ്രകാശനായിരുന്നു. ഞാൻ നെടുമങ്ങാട് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം.
ഓക്കെ, Sasi Tharoor.
Sasi tharoor.
Okay, അപ്പോൾ ബാക്കി ഏകദേശമുള്ള എല്ലാവരും ആ ഒരു ചേട്ടനും കൂടെ ഇനി സംഭവമുള്ളൂ. എല്ലാവരെയും സംഭവം നമ്മൾ പരിചയപ്പെട്ട I N T U C യൂണിയൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പായസം ഉള്ളത്. okay Okay, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം.
I N T C വെട്ടോട് unit.
അപ്പോൾ ചേട്ടൻ തന്നെ, ചേട്ടൻ്റെ പേര് ഒരു പ്രാവശ്യം കൂടെ പറയോ?
എ കൃഷ്ണൻകുട്ടി, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് മെമ്പർ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വിജയത്തിനെ പറ്റി, വിജയത്തോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു സന്തോഷ പ്രകടനത്തെ പറ്റി ഒരു വാക്ക്.
ഞങ്ങളുടെ കൂട്ടായുള്ള പ്രവർത്തനമാണ് അടൂർ പ്രകാശും ശശി തരൂരും ജയിക്കാൻ കാരണം.
ആ
ഈ രണ്ടും ബോർഡർ ഒന്നാണ്.
ആ
അതായത് അപ്പുറത്തേക്ക് മാറ്റങ്ങയും ഇപ്പുറത്തെ തിരുവനന്തപുരവും ആണ്.
ആ ആ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയൂ.
ഈ ആ വെട്രോഡ് വെട്രോഡ്.
വെട്ട് റോഡ്.
കംപ്ലീറ്റ് എടുത്ത് മൂക്കണം. മൂത്ത് നല്ല സെറ്റായാലേ അതിന് ടേസ്റ്റ്, അല്ലെങ്കിൽ പച്ച വയ്ക്കും.
എൻ്റെ പേര് വെട്രോഡ് സലാം എന്നാണ്.
ഓക്കെ, നമ്മുടെ I N D സിയുടെ പോസ്റ്റ് ചേട്ടൻ്റെ
എൻ്റെ ജില്ല ജില്ലയുടെ ഉപാധ്യക്ഷനും ഹെഡ്ലോഡിൻ്റെ ജില്ലാ പ്രസിഡന്റുമാണ്.
ആ ഓക്കെ
ചുമട്ടുതൊഴിലാളികളുടെ യൂണിയൻ്റെ ജില്ലയുടെ പ്രസിഡന്റാണ്.
ജില്ലാ പ്രസിഡന്റും കൂടെയാണ്. അപ്പോൾ നമ്മുടെ ഈ Sasi tharoor അടൂർ പ്രകാശൊക്കെ ജയിച്ചതിന്റെ ഭാഗമായിട്ടാണ് കറക്റ്റ് ഈ ബോർഡറിൽ തന്നെ പായസത്തിന്റെ ആ ഒരു celebration.
അതെ, ഞങ്ങളെല്ലാ ഞങ്ങൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഹൃദയത്തിൽ, തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഹൃദയങ്ങളിൽ തുടിച്ച വിജയമാണ് ഞങ്ങൾ കാണിക്കുന്നത്.
ജയത്തെ എങ്ങനെ കാണുന്നു ആദ്യം?
ഞങ്ങൾ രണ്ടുപേരെയും, ഈ രണ്ടുപേരുടെയും ബൗണ്ടറി ആയതുകൊണ്ട് രണ്ടുപേർക്കും എല്ലാ കാലഘട്ടങ്ങളിലും സ്വീകരണം കൊടുക്കാറുണ്ട്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം വന്നിരുന്നാലും ഞങ്ങളുടെ ജംഗ്ഷനിൽ ഞങ്ങൾ വേർതിരിവില്ലാതെ ആറ്റിങ്ങൽ പാർലമെൻ്റായിരുന്നാലും തിരുവനന്തപുരം പാർലമെൻ്റായിരുന്നാലും ഞങ്ങൾ ഒരുപോലെ രണ്ടുപേരെയും സ്നേഹിക്കുന്ന ഈ പ്രദേശത്തെ തൊഴിലാളികളാണ്. ചുമടെടുത്ത് ജീവിക്കുന്ന ചുമട്ടുതൊഴിലാളികളുടെ ലീഡർഷിപ്പിലുള്ള ഞങ്ങൾ എല്ലാവരെയും ആ രീതിയിലാണ് കാണുന്നത്.
ആ അത് തന്നെ വലിച്ചിട, അത് തന്നെ ചായ ചായ അത് കറക്റ്റാ കംപ്ലീറ്റ് അങ്ങ് ഇറങ്ങട്ടെ. അല്ലെങ്കിൽ അത് ഇതായി.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യും.
വീത്ത് വീത്ത് ആദ്യം തേങ്ങ എടു, തേങ്ങ.
ഏയ് മൂട്ടുന്ന് പൊട്ടിച്ച കുറേശ്ശെ തട്ടണം, ലൈറ്റായിട്ട് മേളിലോട്ട് പൊക്കി വെച്ച് തട്ടും. കപ്പലണ്ടി എന്ന് വിചാരിക്കുന്ന തോന്നുന്നു. കുറവൊന്നും ഇല്ലല്ലേ. ഇതിപ്പോ മാത്രമേ ഇത് ഒഴിക്കുമ്പോ ഇപ്പൊ മാത്രമേ കറക്റ്റായി. ഒരല്പം കയറിയാണ് ഇരിക്കണേ, ഇതിപ്പോ കറക്റ്റായി.
എല്ലാരും എല്ലാരും വരെ, എല്ലാരും വരെ.
ആഹ്ലാദിച്ചു ആഹ്ലാദിച്ചു എടുത്തൊഴിച്ചാ പോവാ.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ, അണ്ടൂർക്കുണം ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് മുൻ മെമ്പറും മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കൃഷ്ണൻകുട്ടിക്ക് ഈ മധുരം കൊടുത്തുകൊണ്ട് I N T C തൊഴിലാളികളുടെ ഈ പായസം മധുര വിതരണം ഉദ്ഘാടനം ചെയ്യുക.
പായസം കൊള്ളാമോ?
കൊള്ളാം, അടിപൊളിയായിരിക്കും.
ആ ഗ്ലാസ് എടുത്തോ.
ആ.
അടിപൊളി പായസം.
ബഹുമാനീയനായ ശ്രീ അടൂർ പ്രകാശ്, അതുപോലെ തന്നെ നമ്മുടെ കഴക്കൂട്ടം തിരുവനന്തപുരം പാർലമെന്റിൽ ജയിച്ച Sasi tharoor, അവരുടെ വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടി വെട്രോഡ് യൂണിറ്റിലെ ചുമട്ടുതൊഴിലാളികൾ നടത്തിയ മധുര വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നേതാക്കന്മാരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ മധുരം വിതരണം ചെയ്യുക.
കൊള്ളാമോ?
അതിന് കൈ കൊള്ളൂല. എന്നാ അവൻ
ആ നിറയൂല.
എനിക്കൊരു ഗ്ലാസ് ആണ്.
ആ അങ്ങ് അങ്ങോട്ട് അങ്ങോട്ട്.
നിറഞ്ഞ കൈ കൊള്ളും. എന്നാ ആർക്കോണോ പിടിക്കുക, നിറഞ്ഞ കൈ കൊള്ളും. അതാണ്
ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട്
തരാം തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
എല്ലാവർക്കും ഉണ്ട് സാധനമുണ്ട്.
സാധനമുണ്ട് സാധനമുണ്ട്.
സാധനം
രണ്ട് കപ്പാണ് അതിൽ ഒരു കപ്പ്.
ആ പോട്ട്.
സൂപ്പർ പായസം. അണ്ണാ മണ്ണ് തട്ടണം, മണ്ണ് മണ്ണിതോ അണ്ണാ മണ്ണ് തട്ടണതോ പൊടി വീഴും.
പിടി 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 പിടി, ഇല്ല കൈ നോവും.
ഇവിടുത്തെ കൃഷിഭവനിലെ.